യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ വാണിയമ്പലം റെയിൽവേ മേൽപ്പാല നിർമ്മാണം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന് എ പി അനിൽകുമാർ എം എൽ എ നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. വേഗത്തിൽ ഇടപെടൽ നടത്താമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞു. എന്നാൽ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് പ്രവൃത്തി നടക്കുന്നതെന്നും എന്നാൽ ഇടപെടാൻ സാധ്യമാവുന്ന നിലയിൽ കൂട്ടായി ഇടപെടാമെന്നും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു.
Shri A P Anilkumar.
Sir, എൻ്റെ നിയോജകമണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന വളരെ പ്രധാനപ്പെട്ട റോഡായ മഞ്ചേരി വണ്ടൂർ കാളികാവ് റോഡിലെ വാണിയമ്പലത്ത് ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിലുള്ള റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണത്തിന് ശ്രീ രാഹുൽ ഗാന്ധി പ്രത്യേക താൽപര്യമെടുത്ത് കേന്ദ്ര മന്ത്രിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കേന്ദ്ര റെയിൽവേ ബജറ്റിലെ പിങ്ക് ബുക്കിൽ ഉൾപ്പെടുത്തി ഇരുപത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു സർ. സർ, ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു ദിവസം പതിനാറ് തവണയാണ് സർ അവിടെ റെയിൽവേ ക്രോസ് ആ ഗേറ്റ് അടയ്ക്കുന്നത്. സർ, വളരെ തിരക്കുള്ള ഒരു റോഡാണ് വണ്ടൂർ കാളികാവ് റോഡ്. സർ, പതിനാറ് തവണ അടയ്ക്കുമ്പോൾ പലപ്പോഴും അരമണിക്കൂറിലധികം പോലും ഗേറ്റ് അടച്ചിടുന്ന സാഹചര്യമുണ്ട്. വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമുണ്ടാവുകയാണ് സർ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സർ, ഈ അടുത്ത ദിവസമാണ് ഒരു പാവപ്പെട്ട രോഗി വളരെ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ആംബുലൻസിൽ വെച്ച് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഗേറ്റ് അടച്ചതാണ് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. സർ, ഈ ഒരു കാര്യം കൊണ്ട് തന്നെ അവിടെ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ജനങ്ങൾ ഇന്ന് സമരത്തിന്റെ പാതയിലാണ്, വളരെ ശക്തമായ സമരത്തിലാണ്. ഏതെല്ലാം രീതിയിൽ ആ സമരം പോകുന്നതെന്ന് ഭയപ്പെടുന്ന രീതിയിലാണ് സാർ ഞാൻ നിൽക്കുന്നത്. ഈ രീതി ഇന്ന് പണം അനുവദിച്ചിട്ട് പോലും നമുക്കത് തുടങ്ങാൻ കഴിയുന്നില്ല. അത് ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്തുത പ്രവൃത്തി Roads and Bridges Development Corporation of Kerala ലിമിറ്റഡിന് ചുമതലപ്പെടുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സർ, ചുമതലപ്പെടുത്തിയ ഏജൻസി മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് മൂന്ന് അലൈൻമെന്റ് തയ്യാറാക്കുകയുണ്ടായി. വണ്ടൂരിലെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്ത് യോജിച്ച ഒരു അലൈൻമെന്റിന് അംഗീകാരം നൽകുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ട്രാഫിക് സ്റ്റഡിയും അതുപോലെ മണ്ണ് പരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഡി പി ആർ സമർപ്പിച്ചിരുന്നു സർ. പക്ഷേ ഇന്ന് ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള മേൽപ്പാലം നിർമ്മി നിർമ്മിക്കുന്നതിനാവശ്യമായ നൂറ് ശതമാനം തുകയും ഇന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി പ്രസ്തുത ഡി പി ആർ ഇന്ന് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിനെ ചുമതലപ്പെടുത്തിയായിട്ടാണ് അറിയുന്നത്. സർ, ഇതുമായി ബന്ധപ്പെട്ട ഏത് ഏജൻസി ആയാലും എത്രയും പെട്ടെന്ന് നിലവിലുള്ള സാഹചര്യം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി റെയിൽവേ ഓവർ ബ്രിഡ്ജ് അവിടെ ആരംഭിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഗവൺമെന്റിന് ഏതെല്ലാം രീതിയിൽ ഇതിൽ ഇടപെടാൻ കഴിയുമോ ആ രീതിയിൽ ഇടപെട്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് തുടങ്ങുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാർ, ബഹുമാന്യനായ ശ്രീ എ പി അനിൽകുമാർ ഇവിടെ ഉന്നയിച്ചിട്ടുള്ള ഈ വിഷയം വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. വാണിയമ്പലം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ ചുമതല ആദ്യഘട്ടത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള ആർ ബി ഡി സിക്ക് ആയിരുന്നു ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ പിന്നീട് പാലത്തിന്റെ നിർമ്മാണം നൂറ് ശതമാനം റെയിൽവേ ഫണ്ട് വിനിയോഗിച്ചുള്ള സ്കീമിൽ ഉൾപ്പെടുത്തിയതായി റെയിൽവേ അറിയിച്ചു. തുടർന്ന് അത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന കേരള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന് നിർമ്മാണ ചുമതല നൽകണമെന്ന് റെയിൽവേ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ ചുമതല കെ ആർ ഡി സി എല്ലിനെ ഏൽപ്പിച്ചു. ഭൂമി ഏറ്റെടുക്കലിന്റെ ചെലവുൾപ്പെടെയുള്ള വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയാണ്. മേൽപ്പാലത്തിന്റെ ജി എ ഡി പൂർത്തീകരിച്ച് റെയിൽവേ ബോർഡിന്റെ അംഗീകാരത്തിന് നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും K R D C L അറിയിച്ചിട്ടുണ്ട്. സർ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടി. പല ലെവൽ ക്രോസിലും ആളുകൾ മണിക്കൂറുകളോളം കാത്തുനിൽക്കുന്ന സ്ഥിതിയാണ്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഇത് വളരെ പ്രാധാന്യത്തോടു കൂടി കാണുകയും കേരളത്തിലെ റോഡുകളിൽ തടസ്സമില്ലാത്ത യാത്ര സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിക്ക് രൂപം നൽകുകയും ചെയ്തു. തൊണ്ണൂറ്റിയൊമ്പത് റെയിൽവേ ഓവർബ്രിഡ്ജുകൾ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുവാനാണ് തീരുമാനിച്ചത്. സാർ, ഇരുപത്തിമൂന്നെണ്ണം കേന്ദ്ര സർക്കാരിന്റെ കൂടി പങ്കാളിത്തത്തോടെ നടപ്പിലാക്കാനും തീരുമാനിച്ചു. അതിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒമ്പത് റെയിൽവേ ഓവർബ്രിഡ്ജുകൾ പൂർത്തിയാക്കി. കാഞ്ഞങ്ങാട്, കൊടുവള്ളി, ഫറോക്ക്, തിരൂർ, ഗുരുവായൂർ, ചിറങ്ങര, മുളന്തുരുത്തി, കാരിത്താസ്, മാളിയേക്കൽ എന്നീ മേൽപ്പാലങ്ങളാണ് പൂർത്തീകരിച്ചത്. ഇത് കേരളമുണ്ടായതിനു ശേഷമുള്ള സർവകാല റെക്കോർഡാണ് എന്ന് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മേൽപ്പാലങ്ങൾ ഒരു സർക്കാരിന്റെ കാലത്ത് സാധ്യമാക്കുന്ന ഒരു ചരിത്രം നമുക്ക് സൃഷ്ടിക്കാനായി. നിലവിൽ ഏഴ് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ പ്രവൃത്തി നടക്കുകയാണ് സാർ. അതോടൊപ്പം എട്ട് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ പ്രവൃത്തി ഈ വർഷം ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ കൂടി നടന്നു വരുന്നുണ്ട് സാർ. ആളുകൾ മണിക്കൂറുകളോളം ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ കാത്തു നിൽക്കുന്ന ഈ പ്രശ്നം വളരെ ഗൗരവത്തിലാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. ഈ വിഷയത്തിലും ബന്ധപ്പെട്ടവരെ സമീപിച്ച് വേഗത്തിലാക്കാനുള്ള ഇടപെടൽ നടത്താം. ഇതിലെ ഒരു പരിമിതിയുള്ളത് ഇത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് ഈ വർക്ക് നടക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ അത് ഇടപെടാൻ സാധ്യമാകുന്ന നിലയിൽ കൂട്ടായി തന്നെ ഇടപെടാം എന്ന് സഭയെ അറിയിക്കുക.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.